ഇനി നിങ്ങൾക്കും ആരംഭിക്കാം ഒരു A I digital marketing agency. നിങ്ങളുടെ പ്രദേശത്തെ സംരംഭങ്ങളെ ഓട്ടോമേഷൻ ചെയ്ത് നൽകുന്നതിലൂടെ ഒരു മികച്ച വരുമാനം പ്രതിമാസം നിങ്ങൾക്ക് നേടാനാകും. നിങ്ങളുടെ കസ്റ്റമേഴ്സ് ആരെല്ലാം? ലോകത്ത് എല്ലായിടത്തുമുള്ള പ്രൊഫഷണലുകൾ. ഉദാഹരണമായി ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഡ്വക്കേറ്റ്സ് തുടങ്ങി എല്ലാവർക്കും സേവനം നൽകാം. കൂടാതെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ബിസിനസ്സുകളിലും ഓട്ടോമേഷൻ ചെയ്ത് നൽകുന്നതിലൂടെ അവരുടെ ബിസിനസിനെ അഭിവൃദ്ധിയിലേക്ക് എത്തിക്കാനും നിങ്ങൾക്കാകും. ഒരു A I digital marketing agent എന്ന നിലക്ക് നിങ്ങൾക്ക് എന്താണ് വരുമാനം? തീർച്ചയായും മികച്ച മാസ വരുമാനം ലഭിക്കുന്ന ഒരു ബിസിനസ് മോഡലാണിത്. എ ഐ ഓട്ടോമേഷൻ ചെയ്ത് നൽകുമ്പോൾ ലഭിക്കുന്ന മാസ വരുമാനത്തിന് പുറമെ അവരുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ഗൂഗിൾ അക്കൗണ്ടുകൾ മാനേജ് ചെയ്ത് നൽകുന്ന വരുമാനം കൂടി ലഭിക്കും. പത്തോളം ക്ലയന്റ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു ലക്ഷത്തിലധികം വരുമാനം നിങ്ങൾക്കുണ്ടാക്കാം. അതിനായി ഓഫീസോ സ്റ്റാഫോ നിങ്ങൾക്ക് ആവശ്യമില്ല. Franchise ആരംഭിക്കാനായി ഇനി ലക്ഷങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമില്ല. മാസം പതിനയ്യായിരം രൂപയിൽ നിങ്ങൾക്കും ആരംഭിക്കാം Nexus A I digital agency. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും പ്രാക്ടിക്കലായി എ ഐ ഓട്ടോമേഷൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് അറിയാനുമായി ഞങ്ങളുടെ പ്രതിനിധികളെ ബന്ധപ്പെടുക. കൂടാതെ നെക്സസ് നടത്തുന്ന A I business automation training പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുക വഴി ഈ ബിസിനസിന് വേണ്ട വിദഗ്ധ പരിശീലനം ഞങ്ങൾ നൽകുന്നു. അങ്ങനെ നിങ്ങൾക്കും ആരംഭിക്കാം ഭാവിയിലെ ഏറ്റവും മികച്ച ബിസിനസ് അവസരം. ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്കൊപ്പവും പാസീവ് ഇൻകം കണ്ടെത്താം.